സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യഃ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഗീതയുടെ സന്ദേശം തന്നെയാണ് ഈ ശ്ലോകം. എല്ലാ ധർമ്മങ്ങളെയും പരിത്യജ്യ, ഉപേക്ഷിച്ചുകൊണ്ട്, മാം ഏകം ശരണം വ്രജ, എന്നെ തന്നെ ശരണം പ്രാപിക്കൂ. അഹം ഞാൻ, അതായത് ഭഗവാൻ, ത്വം സർവ പാപേഭ്യഃ മോക്ഷയിഷ്യാമി, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ മോചിപ്പിക്കുന്നതാണ്. മാ ശുചഃ, ഒട്ടും വേദനിക്കണ്ട എന്നാണ് ഭഗവാൻ അരുളി ചെയ്തിരിക്കുന്നത്. പാപകർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ പാപവാസനകളെ നശിപ്പിച്ചു കളയുന്നു എന്നർത്ഥം. പാപം ചെയ്യുന്നത് മനസ്സിൽ പ്രേരിതമായിരിക്കുന്ന വാസന ഉള്ളതുകൊണ്ടാണ്. ആ വാസനയെ നശിപ്പിച്ചാൽ മാത്രമേ പാപം ചെയ്യാതിരിക്കുവാൻ ഒരുവന് സാധ്യമാകുകയുള്ളൂ. അപ്പോൾ പാപങ്ങളിൽ നിന്നുള്ള മുക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പാപവാസനയെ നശിപ്പിച്ച് ഭഗവാൻ ഏവർക്കും അഭയം കൊടുക്കും, മോക്ഷം കൊടുക്കും എന്നുള്ളത് തന്നെയാണ്.